സിപിഎമ്മിന്റെ അഴിമതി ഭരണത്തിനെതിരെ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തുന്നതിന്റെ കൂടിയാലോചന 25-ാം തീയതി നടക്കുന്നുണ്ട്.
ഇത് ഉദ്ഘാടനം
അതിന്റെ ഒരു കൺവെൻഷൻ, യുഡിഎഫ് കൺവെൻഷൻ കരുവാരകുണ്ട് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന വീഡിയോ.
ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹത്തെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ജോജിയാണ്. കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റായ ജോജിയെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കരുവാരകുണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി ആബിദ് അലി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ജില്ലാ ഡിവിഷൻ മെമ്പർ അതേപോലെ വേദിയിലുള്ള യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും മുഴുവൻ നേതാക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഉണ്ണിക്കുട്ടിയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കോൺഗ്രസിന്റെയും ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും ഒക്കെ വാർഡ് ഭാരവാഹികളെയും പഞ്ചായത്ത് കമ്മിറ്റിക്കാരെയും മണ്ഡലം കമ്മിറ്റിക്കാരെയാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. ഇങ്ങനെ വിളിക്കാനുള്ള കാരണം യുഡിഎഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റി 35 അംഗ
പ്രതിഷേധ മാർച്ച് 25, ഈ മാസം 25-ന് 11 മണിക്ക് തുടങ്ങും എന്ന് അറിയിച്ചിട്ടുണ്ട് പ്രിയമുള്ളവരെ.
അടങ്ങിയിട്ടുള്ള 35 അംഗ കമ്മിറ്റി 35 അംഗ കമ്മിറ്റി ഒരാഴ്ച മുമ്പ് യോഗം കൂടി. ആ യോഗത്തിൽ നാട്ടിലെ ജനങ്ങളുടെ അഭിപ്രായങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. പൊതുജനങ്ങൾ പറയുന്നത് 4.5 കൊല്ലമാത്തോളമായി പഞ്ചായത്ത് ഒറ്റക്ക് ഭരിക്കുന്ന സിപിഎമ്മിന്റെ പ്രത്യക്ഷമായ അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും എതിരായി എന്തുകൊണ്ട് നിങ്ങൾ യുഡിഎഫുകാർ ഉണരുന്നില്ല? ഇനി ആകെ 8 മാസമേ ഉള്ളൂ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്. ഇങ്ങനെ പോയാൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി? ഇപ്പൊ 4.5 കൊല്ലം നമ്മൾ ക്ഷമിച്ചു, സഹിച്ചു. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും പഞ്ചായത്ത് നമുക്ക് പിടിക്കണ്ടേ എന്ന് നമ്മുടെ ഒന്നും ഉത്തരവാദപ്പെട്ട ആളുകളല്ല. ഇപ്പൊ വാർഡിലെ പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ യൂത്തിന്റെ ഭാരവാഹികളൊക്കെയാണ് പറയുന്നത്. അവരൊന്നല്ല പറയുന്നത്. ലീഗിനെ സ്നേഹിക്കുന്ന, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന രക്ഷിതാക്കളായ ആളുകൾ, ആളെ പേര് ഞാൻ പറയുന്നില്ല. എന്നോട് പല കോൺഗ്രസ്സുകാരും പല ലീഗുകാരും വന്ന് പറഞ്ഞു. ഇതിലൂടെ ഇങ്ങനെ വീക്ഷിച്ച് നടക്കുന്ന ആളുകളാണ്. പള്ളിയിൽ നിന്ന് കാണുമ്പോഴും അങ്ങാടിയിൽ നിന്ന് കാണുമ്പോഴും ഒക്കെ പറയാ, നിങ്ങളിങ്ങനെ
പാർട്ടിയുടെ പ്രവർത്തനം വളരെ പിന്നിലാണ് എന്ന് ജനങ്ങളുടെ അഭിപ്രായം ഇതാ നിങ്ങളോട് സൂചിപ്പിക്കുന്നു.
ഈ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തു. അത് സത്യമാണ്. ഇന്നിപ്പോ പൊതുവെ നമ്മൾ ആളുകളെ സംബന്ധിച്ച് ആളുകൾ ഇങ്ങോട്ട് പറയൂലല്ലോ, ഒക്കെ കേൾക്കുകയാണല്ലോ. ഈ വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ടിവിയിലും ഒക്കെ കാണുന്ന കേൾക്കുക, അതിനവിടുന്ന് ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ അതിന് കമന്റ് പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളുള്ളല്ലോ. ആരും പ്രതികരിക്കണില്ല. ഇപ്പൊ ഒരു സദസ്സിനോട് കൈയടിക്കണം എന്ന് പറഞ്ഞാലേ ആൾക്കാർ കൈയടിക്കുള്ളൂ. അപ്പൊ ഇന്നലെയൊക്കെ ആശുപത്രിയുടെ ഉദ്ഘാടനത്തിലൊക്കെ അങ്ങനെയാണ്, ആളുകൾ ഇങ്ങനെ നിർജീവമായി നിൽക്കുക. അപ്പൊ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ആളുകൾ പഴയ പോലെ പ്രതികരിക്കണില്ല. പക്ഷെ ശ്രദ്ധിക്കുന്ന ആളുകൾ പറയുന്നുണ്ട്.
ഇനിയും ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും നമ്മൾ അപകടത്തിൽപ്പെടും.
അപ്പൊ ഈ സാഹചര്യത്തിൽ നമ്മൾ തീരുമാനിച്ചു, പഞ്ചായത്തിനെ കുറിച്ച് പഠിച്ചു.
സുഹൃത്തുക്കളെ, എല്ലാവരും ഉണരൂ, ഉണരൂ.
പഞ്ചായത്തിനെ കുറിച്ച് പഠിച്ചപ്പോ അവര് നമ്മളിപ്പോ ഒരുപാട് കാലം പഞ്ചായത്ത് ഭരിച്ചു. ഇപ്പൊ പുൽവട്ടിയില് കുഞ്ഞാണിക്കൊരു വാർഡ് ഓനൊരു വാർഡാണ് ഉണ്ടാക്കി. കരിങ്കന്തോണിയായിട്ട് ഓനൊരു വാർഡാണ് ഉണ്ടാക്കി. ചുള്ളിയോട്ടേരും കക്കരക്കാരും പുല്ലട്ടക്കാരും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ആക്കിയിട്ട് ഓനൊരു വാർഡാണ് ഉണ്ടാക്കി.
മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ജോജി അലക്സ്, സോറി, മണ്ഡലമല്ല, ബ്ലോക്ക് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ജോജി അലക്സ്, കേരള കോൺഗ്രസിൻ്റെ നേതാവ് ജോയി
ഇപ്പോൾ വാർഡിൻ്റെ അതിര് കാണാൻ ഹെലികോപ്റ്റർ പിടിച്ചു പോകേണ്ട അവസ്ഥയിലാക്കിയിട്ടുണ്ട് പ്രിയമുള്ളവരെ.
അടക്കമുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, UDFന്റെ പ്രവർത്തകർ, ബഹുമാന്യനായ ഉണ്ണീൻകുട്ടി നമ്മൾ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ നടത്തുന്ന അല്ലെങ്കിൽ നടത്താൻ പോകുന്ന സമരത്തെക്കുറിച്ചാണ് ഇതുവരെ പ്രസംഗിച്ചത്. കരുവാരക്കുണ്ടിൽ മാത്രമല്ല, ഇടതുപക്ഷം ഭരിക്കുമ്പോഴൊക്കെ അവർക്ക് അവരുടേതായ തീരുമാനങ്ങളും നടപടികളും ഉണ്ടാവും. അതിൽ ജനങ്ങളുടെ അഭിപ്രായത്തിന് അവിടെ യാതൊരു വിലയും ഉണ്ടായിരിക്കില്ല. അത് കേരളത്തിലായാലും പഞ്ചായത്തിലായാലും ഒക്കെ അങ്ങനെയാണ് അവരുടെ ഭരണരീതി. അവർ കൂട്ടം കൂടി തീരുമാനിക്കും, അല്ലെങ്കിൽ അവരുടെ CPM ഓഫീസിൽ വെച്ച് തീരുമാനിക്കും.
മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് കുഞ്ഞാപ്പു ഹാജി നിങ്ങളോട് സംസാരിക്കുന്നു.
അത് നടപ്പാക്കുക, അത് വിമർശിക്കുക, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി. എന്തായാലും അതിനൊരു അറുതി വരുത്തണം എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ് കരുവാരക്കുണ്ട് UDF ഇതുപോലൊരു സമരത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. ആദ്യമായി ഇങ്ങനൊരു സമരത്തിനൊരുങ്ങിയ കരുവാരക്കുണ്ട് പഞ്ചായത്ത് UDFനെ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുക.
ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്, ഇത് അവസാനം പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞ് വോട്ട് എണ്ണുന്നത് വരെ ഇത് നിലനിന്നാൽ അടുത്ത ടേമിൽ നിങ്ങൾക്കൊരു പഞ്ചായത്തിനെതിരെ ഒരു സമരത്തിന് ഇറങ്ങേണ്ടി വരികയില്ല. കാരണം കഴിഞ്ഞ ഞാൻ
ഈ കൊല്ലത്തെ പദ്ധതി വികസന സെമിനാർ നടത്തി. വികസന സെമിനാറിൽ യുഡിഎഫിന് എട്ട് മെമ്പർമാരുണ്ട്. ആ എട്ട് മെമ്പർമാരുടെ മിനിറ്റ്സ് പോലും അവർ വാങ്ങിയില്ല. ഗ്രാമസഭ ചേർന്ന് ജനങ്ങൾ കൊടുത്ത നിർദ്ദേശങ്ങൾ, അതാണ് കരട് രേഖയിൽ വരേണ്ടത്. യുഡിഎഫിന്റെ എട്ട് മെമ്പർമാരുടെ മിനിറ്റ്സ് പോലും വാങ്ങിയിട്ടില്ല. അത് കരട് പദ്ധതി രേഖയിൽ വരുത്തിയിട്ടില്ല. പിന്നെ ഫണ്ട് ചെറിയൊരു വിഹിതമൊക്കെ നമുക്കൊക്കെ കൊടുത്തിട്ട് വലിയ വിഹിതം പോലെ എടുത്ത് അവസാനത്തെ വർഷം എന്ന നിലയിൽ അവരുടെ ഇങ്ങനെ മെമ്പർമാരുടെ സ്ഥലത്തേക്ക് റോഡ്, അവരുടെ വാർഡിലേക്ക് ഫണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പിൽ വരാൻ വേണ്ടി പ്രത്യക്ഷമായി പൊതു ഫണ്ട് മാറ്റിവെച്ചിട്ടും ഉപയോഗപ്പെടുത്തിയിട്ടും അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റും അങ്ങനെയാണ്. പക്ഷെ സംസ്ഥാന
പഞ്ചായത്ത് ഭരണസമിതിയെ ഈ വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി ഇല്ലാതാക്കി യുഡിഎഫിന്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെ പോലെ തന്നെ ഒരു ഉരുക്ക് കോട്ട തന്നെയാണ് കരുവാരകുണ്ട് പഞ്ചായത്ത് എന്ന് തെളിയിച്ചുകൊണ്ട് അതിശക്തമായ ഒരു തിരിച്ചുവരവ് നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അതിനൊരുപാട് കാരണങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ഈ വലിയ തിരിച്ചുവരവ് നമുക്ക് ഉണ്ടാകണമെങ്കിൽ നമ്മുടെ മുമ്പിൽ എണ്ണിച്ചുട്ട അപ്പം പോലെ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 8 മാസം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് എങ്കിലും നിങ്ങൾക്കറിയാം, ദിവസങ്ങൾ കഴിഞ്ഞ ഒരു 10-15 ദിവസം കഴിഞ്ഞാൽ നോമ്പ് വരികയാണ്. മാർച്ചിൽ നോമ്പ് തുടങ്ങിയാൽ ഏപ്രിലാണ് അവസാനിക്കുക. അതിന്റെ ഹാങ് ഓവറൊക്കെ കഴിയുമ്പോൾ ഏപ്രിൽ പകുതിയും കഴിയും. നമ്മുടെ കരുവാരകുണ്ട് കാളികാവ് മേഖലയിൽ മെയ് മാസം മഴ ആരംഭിക്കും. മെയ്യിൽ മഴ ആരംഭിച്ച് അത് അവസാനിക്കുക സെപ്റ്റംബറിലാണ്. ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരും. നവംബറിൽ തെരഞ്ഞെടുപ്പാണ്. എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മുടെ മുമ്പിൽ ഇനി ഒരു സമരത്തിനോ ഒരുക്കങ്ങൾക്കോ വളരെ പരിമിതമായ ദിവസങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഭരണസമിതിക്കെതിരായി നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയ, നമ്മളുടെ എല്ലാ ശക്തിയും എടുത്ത് ഉപയോഗിച്ചുകൊണ്ട്
ഏറ്റവും ചുരുങ്ങിയത് ഞാൻ പറയുന്നത് 1000 ആളെ പങ്കെടുപ്പിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കരുവാരക്കുണ്ടിന് വലിയ വിഷമം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. പുതിയ വാർഡ് വിഭജനം അനുസരിച്ച് 24 വാർഡുണ്ട്. അതിൽ 4 വാർഡ് പോട്ടെ, 20 വാർഡ് മേഖലയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ 25 ആളും കോൺഗ്രസിന്റെ 25 ആളും വെച്ച് പങ്കെടുത്താൽ തന്നെ 1000 ആള് ഈ സമരത്തിൽ പങ്കെടുക്കുക, പങ്കെടുപ്പിക്കുക എന്ന് പറയുന്നത് പ്രയാസമുള്ള ഒരു കാര്യമല്ല. ഒരുപക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ നശിക്കുന്ന ഒരു റാലിയായി 25-ാം തീയതിയിലെ റാലിയെ നമുക്ക് മാറ്റാൻ കഴിയണം. ആ റാലിയോടുകൂടി അവർ മാനസികമായി തകരണം. ഇവരൊരുങ്ങിക്കഴിഞ്ഞു, ഇവരെ ഇനി പിടിച്ചാൽ കിട്ടില്ല എന്നൊരു തോന്നൽ നമുക്ക് ഈ റാലിയോടുകൂടി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ആദ്യത്തെ വിജയം അവിടെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ 8 പഞ്ചായത്തിൽ ഏറ്റവും വലിയ UDFന്റെ ശക്തി കേന്ദ്രമാണ് കരുവാരക്കുണ്ട്.
കോൺഗ്രസ് നേതാവ് ജോജി കെ അലക്സ് നിങ്ങളോട് സംസാരിക്കുന്ന വീഡിയോ.
8 പഞ്ചായത്തിനെടുത്ത് പരിശോധിച്ചാൽ UDFന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ്. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും 10,000 11,000 ഒക്കെ കിട്ടുന്നത് പോട്ടെ, എങ്ങനെ നമ്മൾ നോക്കിയാലും ഒരു 6,000 7,000 വോട്ട് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ LDFനേക്കാൾ UDFന് മെജോറിറ്റി ഉള്ള പഞ്ചായത്താണ്. പക്ഷെ ആ പഞ്ചായത്ത് നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അതുകൊണ്ടുണ്ടായ ഭവിഷ്യത്ത് 5 കൊല്ലം നമ്മൾ എല്ലാവരും അനുഭവിച്ചു. ഇപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഉദാഹരണം എന്താ, കുഞ്ഞാപ്പാജി ഇവിടെ ഉണ്ട്. അന്ന് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഞാൻ മത്സരിക്കുമ്പോൾ എൻ്റെ 2-3 വാർഡും തൂർ പഞ്ചായത്തിലുണ്ട്. കരുവാരക്കുണ്ട് പഞ്ചായത്ത് പോലെ UDFന്റെ ഒരു ഉരുക്ക് കോട്ടയാണ് തൂർ പഞ്ചായത്ത്. അവിടെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞാപ്പാജിയൊക്കെ പറഞ്ഞു, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജന ചർച്ചയും അതുകൊണ്ടുണ്ടാകുന്ന കുണ്ടാമണ്ടിയും മലപ്പുറത്തേക്ക് പോകലും വണ്ടൂരിലേക്ക് പോകലും ഒക്കെ ഞാനത് ആവർത്തിക്കുന്നില്ല. ഈ ഒരു അവസ്ഥ 2015 തൂരിലുണ്ടായി. തൂരിലെ അവസ്ഥ ഉണ്ടായതിന്റെ ഫലമായി ഒരിക്കലും പ്രതീക്ഷിക്കാതെ CPM തൂരിൽ അധികാരത്തിൽ വന്നു. അധികാരത്തിൽ വന്ന് 6-ാമത്തെ മാസം മുതൽ 6 മാസം മുമ്പ് കലഹിച്ച
നമുക്കറിയാം, UDFന്റെ സമരപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ്. സത്യത്തിൽ ഇവിടെ ഇപ്പം നേരത്തെ സംസാരിച്ചവരൊക്കെ പറഞ്ഞത് പോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഭരണം എന്ന് പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാരെ പോലെ തന്നെ ഒരു വിഭാഗമാണ് ഞങ്ങൾ മെമ്പർമാർ. കാരണം ഞങ്ങളിവിടെ തെരഞ്ഞെടുത്തിട്ട് ഏകദേശം 4 വർഷത്തിന് പുറത്തായി.
ഞാനൊക്കെ ശരിക്കും കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിലേക്ക് നമ്മളെയൊക്കെ വിളിച്ചിട്ടുള്ളത് ആകെ ഒന്നോ രണ്ടോ തവണ. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിലുള്ള എന്തെങ്കിലും അവർക്ക് കാര്യമുള്ള, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സബ്സ്റ്റേഷന് അങ്ങനത്തെ നമ്മൾ പങ്കെടുക്കില്ല എന്ന് ഉറപ്പുള്ള കാര്യങ്ങളിൽ മാത്രമാണ് അവർ മെമ്പർമാരായിട്ടുള്ള ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ജില്ലാ പഞ്ചായത്ത് മെമ്പർ.
പ്രിയമുള്ളവരെ, എല്ലാവരും വീഡിയോ കാണാൻ സന്മനസ് കാണിക്കണം. കണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥന.
ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ.
പഞ്ചായത്ത് യുഡിഎഫിന്റെ ചെയർമാൻ എ പി വിജയകുമാർ, T T Joy, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറ, മറ്റു ബ്ലോക്ക് ഭാരവാഹികളെ.
ഇനി വരുന്ന പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നമുക്ക് നടത്താൻ കഴിയുന്ന, ഏറ്റവും വിപുലമായി നടത്താൻ പറ്റുന്ന, ഏറ്റവും സ്ട്രോങ് ആയി നടത്താൻ പറ്റുന്ന, ഏറ്റവും ആളെ പങ്കെടുപ്പിച്ച് നടത്താൻ പറ്റുന്ന ഒരു സമരമാണ് ഇനി വരാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടും ആ സമരത്തിൽ ആള് കുറഞ്ഞു കഴിഞ്ഞാൽ യുഡിഎഫിന്റെ ഇനിയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെ അത് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കണമെന്നാണ് മനസ്സിലാക്കാനുള്ളത്.